മസ്റൂറ ഫാത്തിമയുടെ ഉമ്മയായ നിജില തൻ്റെ ജീവിതത്തിൽ വളരെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു. പക്ഷേ ഏകനായ രക്ഷിതാവ് അവൻ്റെ മഹത്തായ കരം ഇവരുടെ നേരെ നീട്ടി. റബ്ബർ പാലെടുത്ത് തൻ്റെ മക്കളെ പോറ്റിക്കൊണ്ടിരുന്ന നിജില വാടക വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നപ്പോൾ തനിക്കൊരു വീട് ലഭിക്കണം എന്ന് പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറന്നില്ലല്ലോ. അക്കാരണത്താൽ തന്നെ നിജിലയെ പലരും ചേർത്ത് പിടിക്കുകയും നിജിലക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ നിജിലയുടെ വലിയ ആഗ്രഹമായ വീടെന്ന സ്വപ്നം ഇപ്പോൾ പൂവണിഞ്ഞു കഴിഞ്ഞു. ഇനിയും നിങ്ങളുടെ സഹായങ്ങൾ നിജിലക്ക് അത്യാവശ്യമാണ്. കാരണം നിജിലക്കുള്ളത് ചെറിയ പിഞ്ചു മക്കളാണെന്നതിനാൽ. വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം പറയാനുള്ളത് എന്തെന്നാൽ, നിജിലയെയും പലരും പലതരത്തിൽ കമൻറ്റ് ബോക്സിലൂടെ വേദനിപ്പിക്കുന്നു എന്ന വാർത്ത അറിയാൻ സാധിച്ചു. ഇത്തരത്തിൽ മോശം പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞാൽ അവർ തന്നെ തൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നത് ഇങ്ങനെയാണ്: നിജിലക്ക് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നും എന്തിനേറെ ഞങ്ങൾ നിജിലയുടെ അയൽവാസികളാണെന്നും നാട്ടുകാരാണെന്നുമൊക്കെയാണ് അവർ പറയുന്നത്. ഒരു തരത്തിൽ ഒരു സ്ത്രീ ഒന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ ഇതുപോലെ പലരും ഇറങ്ങും അവരെയും തകർത്തെറിയാൻ. ആ മക്കളുടെ ഭാവി പോലും ആലോചിക്കാതെയാണ് ഇത്തരത്തിൽ പലരും കമൻറ്റ് ബോക്സിൽ വന്ന് നീചത്തരങ്ങൾ എഴുതി വെക്കുന്നത്. ഇവർക്കൊന്നും മനസ്സും മനഃസാക്ഷിയുമില്ലേ? മറ്റൊരു കാര്യം നിജിലയുടെ ഭർത്താവിനെ കുറിച്ചാണ്. കൂടുതൽ ആർക്കും നിജിലയുടെ ഭർത്താവിന് സംഭവിച്ചതും മറ്റും അറിയില്ല. എന്നാൽ നിജില അക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. സങ്കടം ഈ യുവതിയെ വല്ലാതെ വീട്ടിയ സന്ദർഭങ്ങളായിരുന്നു അതെല്ലാം. തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു എന്നുള്ള കാര്യം നിജില അറിഞ്ഞ ആ ദിവസത്തെക്കുറിച്ച് നിജിലയുടെ വാക്കുകൾ കേട്ടുനോക്കൂ.
എല്ലാ കാര്യവും പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. എൻ്റെ ഭർത്താവായിരുന്ന ആള്, കാരണം നമ്മൾ തമ്മിലൊരു ചില ചെറിയ കാര്യങ്ങൾക്ക് മാത്രമേ ഇവിടെ പിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അതും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളും പെട്ടെന്ന് തണുക്കുന്ന ആളുമായിരുന്നു. പിന്നെ നമ്മൾ സൗദി അറേബ്യയിൽ പറഞ്ഞു വിട്ടതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ചെറിയ സ്വഭാവങ്ങളിൽ വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ ഇതുവരെയും സോഷ്യൽ മീഡിയയിൽ അവരെ പറ്റി പറഞ്ഞിട്ടില്ല. പറയേണ്ടുന്നൊരു സാഹചര്യം വേണ്ടാന്ന് വെച്ച്, കാരണം ആള് പോയി ജീവിക്കട്ടെ എന്ന് വിചാരിച്ച്. രണ്ടേ ഇപ്പൊ രണ്ടര രണ്ടേ മുക്കാൽ വർഷമായി ഗൾഫിൽ നിന്ന് വന്നതുൾപ്പെടെ വന്ന് ജൂൺ ആറാം തീയതി ആള് നാട്ടിൽ വന്നു. അതിന് മുന്നേ ആൾക്ക് നമ്മുടെ ബാധ്യത തീർക്കണമെന്ന് പറഞ്ഞു. ഏഹ് ആ അത് പൊട്ടും തൊട്ടൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ടിക്ടോക്കിലൊക്കെ. അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും അത് നമ്മുടെ ജാതിയിൽപ്പെട്ട ഒരു പെണ്ണല്ല എന്നും. ഞാൻ പറഞ്ഞു ഇസ്ലാം മതത്തിൽ നിന്ന് നിങ്ങൾ പോവരുത്, ആർക്ക് ആരെ ജാതിയിൽ വേണോ, നമ്മളിപ്പോ ജാതി മതത്തിനെയും പറ്റി പറയണല്ല. നമ്മളെ എന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആള് എന്താണ് ഇസ്ലാമാണ്, മുസ്ലിമാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു ഇതിൽ പോവരുത്. പിന്നെ എൻ്റെ ഇക്കാക്ക് ഇരുപത്തൊമ്പത് വയസ്സ് പൂർത്തിയായി, പക്ഷേ മുപ്പതാമത്തെ വയസ്സ് കറക്റ്റ് പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സാണ് ആൾക്ക്. ഈ ആള് ഇസ്ലാം മതത്തിൽ നിന്ന് പോയി കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി ഇയാൾ നാട്ടിൽ വന്ന്. അതിനുശേഷം അതിനു മുന്നേ വരെ കുട്ടിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിന് തരുമായിരുന്നു. ഉം ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ചെലവിന് തരുമ്പോഴത്തേക്ക് എൻ്റെ നമ്മൾ വിളിക്കുകയും പറയുന്നില്ല, എൻ്റെ അക്കൗണ്ടിലാണ് വരുന്നത്. പക്ഷെ അതിനുശേഷം ഈ റബിയുൽ അവ്വൽ ഒന്നാം തീയതി രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഷംസുദ്ദീൻ ആത്മഹത്യ ചെയ്തെന്ന്. ഞാൻ പടച്ചോനെ ചാടി എണീച്ച്. അപ്പോൾ ഇവരെ ഒരു ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു ഒരു അന്യ പരിചയത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ എനിക്കുണ്ട് എന്നുള്ള കാര്യം ഷംസ് പറഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ട്സുകൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നു, ആത്മഹത്യ ചെയ്തതാണോ? അവർ പറഞ്ഞില്ല, നമ്മൾ ഉറക്കത്തിൽ കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് അപ്പോഴവർ പറഞ്ഞ് നമ്മൾ തിരക്കിയിട്ട് പറയാം. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ന്യൂസ് സത്യമാണ്, ആത്മഹത്യ ചെയ്തു. അത് എന്ത് കാരണമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ആറാം തീയതി ജൂൺ ആറാം തീയതിക്ക് ശേഷം എൻ്റെ കുട്ടിക്ക് ഒരു രൂപയും എനിക്കോ നമുക്ക് ആർക്കും ഒരു ചെലവോ ഒന്നും തന്നിട്ടില്ല. വേണ്ട, നമ്മൾ ഒരു കേസിന് ഒന്നിനും പോയിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞെന്തിനാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഏതിലാ ജീവിക്കട്ടെ. ഞാൻ പറഞ്ഞു ജീവിച്ചോ, സന്തോഷമായിട്ട് ജീവിച്ചോ, ഞാൻ ഒരു തെറ്റും കുറ്റത്തിനൊന്നും വരൂല. ഞാൻ റബ്ബറും പാലെടുത്തും ഈ റെന്റ് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആ റിമോട്ടറില്ല വേണ്ട മക്കളെ, റെന്റ് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ റബ്ബറും പാലെടുക്കണം. നിങ്ങൾക്കറിയാലേ, ഇത്രയും നാൾ മഴയായിരുന്നു. ഫെബ്രുവരി പത്താം തീയതി പാലെടുപ്പ് നിന്നതാണ്. ഇതാ ഇപ്പൊ ഈ മാസം രണ്ട് പാലെടുപ്പ് കിട്ടി. പിന്നെ അതിന് കഴിഞ്ഞ മാസം പത്ത് പതിനൊന്ന് പാലെടുപ്പ് കിട്ടി. എന്താണ്, എങ്ങനെ നടക്കും? നമുക്ക് ഒരു ആവശ്യങ്ങൾ പോലും നിറവേറൂല. പിന്നെ അറിയാലോ, ചെറിയ മക്കളാകുമ്പോൾ അസുഖങ്ങളൊക്കെ വരും. പിന്നെ ഒരു കാര്യം, ഈ ഡിവോഴ്സ് ആയതിനു ശേഷം ഞാനൊരു ശല്യത്തിനും പോണ്ടാന്ന് വിചാരിച്ച ആളിന്റെ ഇഷ്ടം എന്നെ സോഷ്യൽ മീഡിയയിൽ മൊത്തം I D ഒക്കെ മാറി ഹിന്ദു മതത്തിൽ പൊട്ടും തൊട്ട് എല്ലാം നിൽക്കുന്നത് കണ്ട് അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. പക്ഷെ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് മുന്നേയും ഫ്രണ്ട്സുകളൊക്കെ പറയുന്ന ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഭയങ്കര ചീത്തവിളിയും പ്രശ്നമായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ ആത്മഹത്യ റിപ്പോർട്ടിൽ ആദ്യമേ ആള് ഒരു പത്ര കട്ടിങ്ങിലേ ഉണ്ടല്ലേ, ആദ്യമേ ആള് മെഡിക്കൽ എടുത്ത് ഫെയിലായി, രണ്ടാമത് മെഡിക്കൽ എടുത്ത് ആ മെഡിക്കലും ഫെയിലായി എന്നാണ് പറയുന്നത്. കൂട്ടുകാരന്റെ വീട്ടിലാണ് ആത്മഹത്യ ചെയ്തത്.